നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ആ കാര്യം ഇന്നലെ ബാഴ്സ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മറ്റൊന്നുമല്ല, ബാഴ്സയുടെ ഫസ്റ്റ് ടീം ക്യാപ്റ്റൻ ആയിരുന്ന Marc-Andre ter Stegen club വിട്ട് പോയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലോണിൽ ജിറോണയിലേക്ക് പോയ കാര്യം ഒഫീഷ്യലി Barcelona ഇന്നലെ അറിയിച്ചിരുന്നു. Agreement with Girona for the loan of Marc-Andre ter Stegen എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും ചെയ്തു. ഈ സീസണിൻ്റെ അവസാനം വരെയാണ് അദ്ദേഹം ഇപ്പോൾ ലോണിൽ പോയിരിക്കുന്നത്. Barcelona have reached an agreement with Girona FC for the loan of Marc-Andre ter Stegen until 30 June 2026. Buying ഓപ്ഷനും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ താരം ബാഴ്സയ്ക്ക് വേണ്ടി 423 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. 20 കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട്. ലെജൻഡാണ്. 423 മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ബാഴ്സയ്ക്ക് വേണ്ടി അതിലധികം മത്സരങ്ങൾ കളിച്ച ഒരു ഗോൾ കീപ്പർ ഉണ്ടെങ്കിൽ അത് വിക്ടർ വാൽഡസ് മാത്രമാണ്. 534 മത്സരങ്ങൾ. സോ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹിസ്റ്ററിക്ക് ശേഷമാണ് അദ്ദേഹം പോകുന്നത്. ഇന്നലെ അദ്ദേഹം താരങ്ങളെ കണ്ട്, സഹതാരങ്ങളെയൊക്കെ കണ്ട് അദ്ദേഹം വിടവാങ്ങലൊക്കെ പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം കരഞ്ഞുപോയി എന്നുള്ളതാണ് കാറ്റലൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹം തൻ്റെ വിടവാങ്ങൽ കുറിപ്പിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം ഈ സീസണിലെ എൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം Barcelona യിലെ സ്റ്റാഫിനോടൊപ്പം ഒക്കെയുള്ള അവസാനത്തെ ദിവസമായിരുന്നു. തീർച്ചയായിട്ടും ഞാനൊരു മിക്സഡ് ഫീലിങ്സിലാണ് നിൽക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ, ഇമോഷൻസ്, ഇതെല്ലാം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഏതാണ്ട് 12 വർഷക്കാലമായിട്ട് ഈ ക്ലബ്ബിൽ, എസ്പെഷ്യലി ഈ ലോക്കർ റൂമിൽ ഞാൻ എൻ്റെ വീടായിട്ട് കണ്ട് ഇവിടെ തന്നെ ഞാനുണ്ടായിരുന്നു. ഇവിടെയാണ് ഞാനൊരു പ്ലെയർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും വളർച്ച പ്രാപിച്ചത്. ഇവിടെയാണ് ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരുപാട് നിമിഷങ്ങൾ ജീവിച്ചത്. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം അഭിമാനത്തോടുകൂടെയും നന്ദിയോടുകൂടെയുമാണ് ഇതൊക്കെ പറയുന്നത്. ഈ ക്ലബിനെ, ഈ സിറ്റിയെ, ഈ റീജിയനെ ഞാൻ സ്നേഹിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും ഫെയ്ഡാവാത്ത, മങ്ങാത്ത ഫീലിങ് ഈ ഒരു സ്ഥലം സമ്മാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട്, ഈ വർഷങ്ങളിലൊക്കെയുള്ള നിങ്ങളുടെ സപ്പോർട്ട് അത് വളരെ ഇൻക്രെഡിബിളായിരുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ലോക്കർ റൂമിനോട് എനിക്ക് പറയാനുള്ളത്, thank you for so many years shared. Daily ലൈഫിൽ നമ്മൾ ഒരുമിച്ചായിരുന്നു. ചിരികൾ, പോരാട്ടങ്ങൾ, അതുപോലെ പരസ്പര ബഹുമാനം എല്ലാം നമ്മൾ കണ്ടു. അതെല്ലാം എൻ്റെ മനസ്സിൽ അതുപോലെ ഉണ്ടാകും. എനിക്ക് ഈ ഒരു ക്യാപ്റ്റൻ്റെ ആം ബാൻഡ് ധരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഹോണറായിരുന്നു. അത് ഞാൻ എല്ലാ കാലത്തേക്കും എൻ്റെ മനസ്സിൽ സൂക്ഷിക്കും. ഇപ്പോൾ എൻ്റെ ജേണി തുടരുകയാണ്. കാറ്റലോണിയയിലെ എൻ്റെ ജേണി തുടരുകയാണ്. ഞാൻ തൊട്ടു മുന്നിൽ ഇനി എന്താണ്, അതിലേക്കാണ് ഉറ്റുനോക്കുന്നത്. ഓൾ the best. ഞാൻ ഈ ക്ലബിന് സീസണിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഓൾ the best നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് കിരീടങ്ങൾ നിങ്ങൾ ഉയർത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. സി you soon എന്ന് പറഞ്ഞുകൊണ്ടാണ് Ter Stegen തൻ്റെ വികാര നിർഭരമായ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതിൽ ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമാവുകയാണ്, Barcelona യുടെ ഫസ്റ്റ് ടീമിൻ്റെ ഫസ്റ്റ് ക്യാപ്റ്റനായിരുന്നു Ter Stegen. അപ്പോൾ അദ്ദേഹം പോകുമ്പോൾ പുതിയ ഫസ്റ്റ് ടീം ക്യാപ്റ്റൻ വന്നിട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, Ronald Araujo. Ronald Araujo will be Barcelona's first captain for the rest of the season. അദ്ദേഹം എത്ര മത്സരങ്ങളിൽ എപ്പോഴൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അവരുടെ ഫസ്റ്റ് ക്യാപ്റ്റൻ ഒഫീഷ്യലി Ronald Araujoയാണ്. ഇനി അങ്ങോട്ട് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.